ആലപ്പുഴയിൽ K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ച് മരിച്ച അഞ്ച് വിദ്യാർത്ഥികളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുന്നു. ഉച്ചയോടെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പൊതുദർശനമുണ്ടാകും. പരിക്കേറ്റ രണ്ടു പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഷാജഹാൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷാജഹാൻ, ഈ വിദ്യാർത്ഥികളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു എന്ന് മനസ്സിലാക്കുന്നു. ഉച്ചയോടെയാണ് പൊതുദർശനം തീരുമാനിച്ചിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ?
ആ ആര്യ, രണ്ട് പേരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ദേവാനന്ദ്, അതോടൊപ്പം തന്നെ ഷാജി, ഈ രണ്ട് പേരുടെ പോസ്റ്റ്മോർട്ടം നടപടികളാണ് അല്പസമയം മുൻപ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഒരു അര മുക്കാൽ മണിക്കൂർ സമയമാണ് ഒരു പോസ്റ്റ്മോർട്ടത്തിനായി എടുക്കുക. രണ്ട് ടേബിളാണുള്ളത്. അങ്ങനെ വരുമ്പോൾ ഒരു പന്ത്രണ്ട് മണിക്ക് മുൻപായിട്ട് തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകും. അതിനുശേഷം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ തന്നെ പൊതുദർശനത്തിന് വയ്ക്കും. പിന്നീട് ഓരോരുത്തരുടെയും, അതായത് കണ്ണൂർ, പാലക്കാട്, അതോടൊപ്പം തന്നെ കാവാലം, കോട്ടയം, ഓരോ ജില്ലകളിലും ഉള്ളവരുടെ മൃതദേഹങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുപോകും. ലക്ഷദ്വീപിലുള്ള ഇബ്രാഹിമിൻ്റെ മാതാപിതാക്കൾ കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ വിമാനമാർഗം ഏതാണ്ട് ഒരു മണിയോടുകൂടി കൊച്ചിയിലെത്തും. എന്തായാലും ഇബ്രാഹിമിൻ്റെ മൃതദേഹം ലക്ഷദ്വീപിലേക്ക് കൊണ്ടുപോകുന്നില്ല എന്നുള്ളതാണ് ബന്ധുക്കളിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ നിന്നും വീണ്ടും അത് തിരിച്ച് കൊണ്ടുപോകാനുള്ള സാഹചര്യമില്ലാത്ത ഒരു സാഹചര്യമില്ലാത്തത് കൊണ്ടാണ് കൊണ്ടുപോകാത്തത്. അതുകൊണ്ട് തന്നെ എറണാകുളത്തെ പള്ളിയിൽ ഖബറടക്കം നടത്തുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ നമ്മോട് അറിയിച്ചിരിക്കുന്നത്. ഇപ്പം നമുക്കിവിടെ കാണാൻ സാധിക്കും ഇവരുടെ ബന്ധുക്കളും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആളുകൾ, അങ്ങനെ ഉദ്യോഗസ്ഥർ, അങ്ങനെ എല്ലാ മേഖലകളിലുമുള്ളവർ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം തന്നെ എല്ലാ എല്ലാവിധ സംവിധാനങ്ങളും സഹായങ്ങളും ഉണ്ടായിരുന്നു. കളക്ടർ ഇവിടെ നേരിട്ട് നിന്നുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം ഓരോ നിമിഷവും ഓരോരുത്തരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന് വേണ്ട ആവശ്യങ്ങൾ ഒക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ബന്ധുക്കളൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഈ ഈ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരു പയ്യനുണ്ടായിരുന്നു. മോൻ്റെ പേരെന്താണ്?
ജോയൽ ഷാജി.
ജോയൽ അല്ലേ?
ജോയൽ ഷാജി.
അവന് ഇവരുടെ കൂടെ പോകാനിരുന്നതാണോ?
പോകാനിരുന്നതാണ്, അവസാനം വേണ്ടെന്ന് വെച്ച്.
ആ, എന്തായിരുന്നു അത് അവൻ പറഞ്ഞെന്തായിരുന്നു?
ആ ഞാനോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു പിന്നെ രാത്രിയായാലേ പോകണ്ട എന്നുള്ള.
ഇവർ നേരത്തെ തീരുമാനിച്ചാണോ സിനിമയ്ക്ക്?
ഞാൻ ഹോളിഡേക്ക് മുമ്പ്, ഹോളിഡേ പ്രഖ്യാപിച്ചതിന് മുമ്പാണ് അവർ തീരുമാനിച്ചത്. അവർ പഠിക്കുന്നതിനകത്ത് ഇച്ചിരി റിലാ ഇങ്ങനെ ഇച്ചിരി ടൈറ്റ് ആയതുകൊണ്ട് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. എല്ലാ കുട്ടികളും നല്ല കുട്ടികളാണ്. ഈ മരിച്ച കുട്ടികളെ എല്ലാവരും എനിക്കറിയാവുന്നതാണ്. ഞാൻ ഈ പി ടി എ എക്സിക്യൂട്ടീവിലുള്ളതുകൊണ്ട് ഈ പല കുട്ടികളും എനിക്കറിയാം. ഒന്നര ഒന്നര മാസത്തെ പരിചയമുള്ളെങ്കിൽ തന്നെ ഞാൻ ആ ഹോസ്റ്റലിൽ ഇടയ്ക്ക് പോകുമായിരുന്നു, പലരും എന്നെ കാണുമായിരുന്നു. ഈ കണ്ണൂരിൽ നിന്നുള്ള മുഹമ്മദ് എന്നുള്ള ഇങ്ങനെ ശനിയാഴ്ച ഞാൻ കണ്ട് എൻ്റെ അടുത്ത് അങ്കിളെന്നും പറഞ്ഞ് വരികയും ചെയ്താ ഫ്രണ്ട്സ് എല്ലാം കുഞ്ഞുങ്ങളുടെ പലരും ഇവർ തമ്മിൽ ബ്രില്യൻ്റ് പഠിച്ചുകൊണ്ട് ആ ഒരു ബന്ധങ്ങളുമുണ്ട്.
എല്ലാ കുഞ്ഞു പിള്ളേരാണല്ലോ. എന്താണ് മകനിപ്പം വളരെ മാനസികാവസ്ഥയിലാണ്.
ആ അതുകൊണ്ട് ഈ നമ്മുടെ ഈ പത്രക്കാരുടെ മുന്നിലൊന്നും വരാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. മകൻ്റെ കൂടെ വേറൊരു പയ്യനും കൂടെ പോയില്ല, രണ്ടുപേരും കൂടെ അവസാനത്തെ യാത്ര ഒഴിവാക്കി ഞാൻ പോകാനിരുന്ന.
അവർ ഈ വണ്ടി കയറാനിരുന്നല്ലേ? അപ്പം അച്ഛൻ പറഞ്ഞിട്ടാണ് ആ മകൻ.
അത് ഞാൻ പറഞ്ഞു വേണ്ടല്ലോ, എന്നോട് ഒരു ഡെയിലി വല്ലതും പോയാൽ പോരെന്ന് ചോദിച്ചപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് വേണ്ടെന്ന് വെച്ചാൽ.
ആര്യ, ഇതിപ്പോൾ ഒരു കുട്ടി ആ സമയത്ത് അവിടെ നിന്നും പോകാൻ, അതായത് മാതാപിതാക്കൾ വിടാത്തത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ആ കുട്ടിയുടെ ജീവൻ ഇത്തരത്തിൽ രക്ഷപ്പെടാൻ സാധിച്ചത്. പയ്യൻ ഇവിടെ തന്നെ നിൽപ്പുണ്ട്. ഇതുപോലെ ഏതാണ്ട് നൂറിലധികം വിദ്യാർത്ഥികളാണ് ഇവിടെ ഉള്ളത്. അവരെല്ലാവരും തന്നെ ഇപ്പോൾ വളരെയധികം വിഷമത്തിലാണ്. ഇനിയിപ്പോൾ അല്പസമയത്തിനകം പൊതുദർശനം നടക്കും. പൊതുദർശനത്തിന് ശേഷം ആയിരിക്കും മൃതദേഹങ്ങൾ വിട്ടു നൽകുക.
വിസിബിലിറ്റി കുറവായിരുന്നാണ് മനസ്സിലാക്കിയത്. വെച്ചാൽ ഈ പിന്നെ മഴ മഴയുണ്ടായിരുന്നു മഴയുണ്ടായിരുന്നു അപ്പം വിസിബിലിറ്റി കുറവുണ്ടായി.
ഇപ്പോൾ ജില്ലാ കളക്ടർ നമുക്ക് അദ്ദേഹത്തോട് ഈ കാര്യങ്ങളൊക്കെ തന്നെ ചോദിക്കാം.
കുട്ടികൾ ഇവിടുന്ന് ആലപ്പുഴയോട്ട് പോകുമായിരുന്നു. അപ്പം മറ്റൊരു വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് പോയപ്പോഴാണ് മറ്റേ ഈ എതിരെ വരുന്ന വണ്ടി ഇടിച്ചത്. പക്ഷേ ഈ വണ്ടി എതിരെ വരുന്ന വണ്ടി കണ്ടു കാണത്തില്ലയോ, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടെന്ന് ഡീറ്റെയിൽ എൻക്വയറിക്കതേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
അന്വേഷണം
ആർ ടി ഒ തലത്തിൽ അന്വേഷണം ക്രമീകരിക്കുന്നുണ്ട്. നമ്മൾ ആർ ടി ഒ തലത്തിൽ
ആർ ടി ഒ.
മൃതദേഹമെല്ലാം പൊതുദർശനം കഴിഞ്ഞ് നേരെ അങ്ങ് ബന്ധുക്കൾക്ക്
ബന്ധുക്കൾക്ക് അടുത്ത് നമ്മൾ അഞ്ച് ആംബുലൻസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എ സി ആംബുലൻസ് അഞ്ചെണ്ണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ കവരത്തിയിലെ പയ്യൻ്റെ മാത്രമേ ഉള്ളൂ. ഇവിടെ മിക്കവാറും എറണാകുളത്ത് ക്രമേഷൻ നടത്തുമെന്നുള്ളതിലാണ് അവർ ഒരു ബന്ധുക്കൾ പറഞ്ഞ അനുസരിച്ച് മനസ്സിലാക്കിയത്.
എന്താണ് ഈ പ്രാഥമിക വിവരം നമുക്ക് ലഭിക്കുന്ന എന്തെങ്കിലും? ഈ
ഇതിൽ മെയിനായിട്ട് വരുന്നത് ഇപ്പോൾ ഇന്നലെ കാലാവസ്ഥ അനുകൂലമല്ലായിരുന്നല്ലോ. കാലാവസ്ഥ ഇന്നലെ മഴയുണ്ട് രാത്രിയിൽ. ഈ കുട്ടികൾ ആലപ്പുഴ ഭാഗത്തോട്ട് പോകുമായിരുന്നു. അപ്പം ഒരുപക്ഷെ ഓവർടേക്ക് ചെയ്ത് ചെന്നപ്പോൾ എതിരെ വന്ന വണ്ടി കാണാതെ പറ്റിയാണോ എന്ന് സംശയമുണ്ട് സംശയമുണ്ട് എന്നാലും ഡീറ്റെയിൽ എൻക്വയറി നമ്മൾ ആർ ടി ഒ തലത്തിൽ ഡീറ്റെയിൽ ഡീറ്റെയിൽ എൻക്വയറി വെക്കുന്നുണ്ട്. അതിനകത്ത് വ്യക്തമായിട്ടുള്ള ഇത് കിട്ടത്തുള്ളൂ.
നമ്മൾ ഇന്നലെ തന്നെ ഇൻക്വസ്റ്റൊക്കെ സാറ് ഡയറക്ഷൻ കൊടുത്തു.
ഏകദേശം ഏകദേശം ഇൻക്വസ്റ്റുകളൊക്കെ ഇപ്പോൾ രാവിലെ പോസ്റ്റ്മോർട്ടത്തിലൊക്കെ വീണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം പന്ത്രണ്ട് മണിക്ക് നമ്മൾ പൊതുദർശനത്തിന് വെച്ച ശേഷം അതാത് വീടുകളിൽ എത്തിക്കാനുള്ള ക്രമീകരണമാണ്.
ആരോഗ്യവകുപ്പ് മന്ത്രിയൊക്കെ എത്തുന്നുണ്ടോ?
പതിനൊന്നരയ്ക്ക് എത്തുമെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ മാഡത്തെ വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. നമ്മുടെ പ്രസാദ് മിനിസ്റ്റർ ഉണ്ട് ഇവിടെ.
മിനിസ്റ്റർ ഇവിടെ എത്തിയിട്ടുണ്ടോ?
മിനിസ്റ്റർ എത്തിയിട്ടുണ്ട്. പ്രസാദ് മിനിസ്റ്റർ മറ്റേ വീണ ജോർജ് മാഡം പതിനൊന്നരയ്ക്ക് എത്തുമെന്ന് ഞാൻ മനസ്സിലാക്കിയത്.
സജി ചെറിയാൻ മിനിസ്റ്റർ.
സച്ചറിയ സാർ വരണം, വരുന്നുണ്ട്. ഞാൻ വിളിക്കാം വിളിക്കാം.
ഇതാണ് ഇപ്പോൾ ജില്ലാ കളക്ടറാണ് നമ്മളിപ്പോൾ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
തീർച്ചയായും ഷാജഹാൻ, കഴിഞ്ഞ ദിവസത്തിലായിരുന്നു ഇത്തരത്തിലൊരു ദാരുണമായ അപകടമുണ്ടായത്.
ആരോഗ്യവകുപ്പ് മന്ത്രി അടക്കമുള്ളവർ ഇവിടെ
അമിത വേഗതയും അതുപോലെ തന്നെ കനത്ത മഴയുമായിരുന്നു ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. അഞ്ച് വിദ്യാർത്ഥികളാണ് മരിച്ചത്. പതിനൊന്ന് പേരായിരുന്നു ആ കാറിലുണ്ടായിരുന്നത്. ഷാജഹാൻ, മറ്റുള്ള വിദ്യാർത്ഥികളുടെ ആരോഗ്യനില എപ്രകാരമാണ്?
മൊത്തം പതിനൊന്ന് വിദ്യാർത്ഥികളാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. അതിലിപ്പോൾ ഏതാണ്ട് ആറ് പേർ, അതിൽ ആറ് പേരുടെ നില അത്രത്തോളം അപകടകരമല്ല എന്നാണ് നമുക്കിപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷം ഡോക്ടർമാരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അതിൽ രണ്ട് പേര് പൂർണ്ണമായിട്ടും മറ്റ് പ്രശ്നങ്ങളൊന്നും, ചെറിയ ഒടിവുകൾ മാത്രമേ ഉള്ളൂ. ഇതിൽ മൂന്ന് പേര് I C യുയിലായിരുന്നു. പക്ഷേ അതിൽ ഇന്നലെ രണ്ട് പേരുടെ നില അതീവ ഗുരുതരം എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ. പക്ഷേ ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് അവർക്കൊന്നും തന്നെ കാര്യമായിട്ടുള്ള അപകടനില തരണം ചെയ്തു വരുന്നു, അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ അവരുടെ ബന്ധുക്കളും അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും നാട്ടുകാരുമൊക്കെ തന്നെ ഇവിടെ തടിച്ചുകൂടി നിൽപ്പുണ്ട്. എന്തായാലും ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ഒരു രണ്ട് മണിക്കൂർ കൂടി കഴിയുന്നതോടുകൂടി മാത്രമേ പൂർത്തിയാകുകയുള്ളൂ. അതിനുശേഷമായിരിക്കും ഈ പൊതുദർശനം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ തന്നെ വെക്കുക. ഏതാണ്ട് നൂറ്റി എഴുപത്തിയഞ്ച് വിദ്യാർത്ഥികളാണ് ഈ ഒന്നാം വർഷ ബാച്ചിലുണ്ടായിരുന്നത്. രണ്ട് മാസം മുൻപാണ് അവരുടെ ക്ലാസ്സുകൾ തുടങ്ങിയത്. ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് അവർ ഒന്ന് ഒരു സിനിമയ്ക്കൊക്കെ പോകുക, അത് മാത്രവുമല്ല നാളെ അവധിയായതുകൊണ്ട്, ഇന്ന് അവധിയായതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ പോകേണ്ട കാര്യമില്ല, അപ്പോൾ സെക്കൻഡ് ഷോയ്ക്ക് പോയിട്ട് വരാമെന്ന് കരുതിയാണ് അവരെല്ലാവരും കൂടെ പെട്ടെന്ന് സിനിമയ്ക്ക് പോവുകയും ഇടയ്ക്ക് വെച്ച് ഇത്തരത്തിൽ ഒരപകടം സംഭവിക്കുകയും ചെയ്തത്. എന്തായാലും വളരെയധികം വേദനാജനകമായ ഒരു സംഭവം തന്നെയാണ്. ഇപ്പോൾ കവരത്തിയിൽ നിന്നുള്ള നമ്മുടെ ഒരു ഇത് നമ്മുടെ കവരത്തിയിലേക്ക് കൊണ്ടുപോകുന്നില്ല.
ഇല്ലില്ല, നമ്മൾ മുപ്പ ഇവർ ദ്വീപ് ആന്ത്രോത്താണ്. കവരത്തി ഉമ്മ ജോലി ചെയ്യുക യു ഡി സി ആയിട്ട്. അപ്പോൾ ഉമ്മയും ഉപ്പയും ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ആൾറെഡി അഗത്തിയിലെത്തി. അഗത്തിന്ന് ഒരു പത്ത് മണിയാകുമ്പോൾ ഫ്ലൈറ്റ് കയറും. ഒരു പന്ത്രണ്ട് മണിക്കുള്ളിൽ ഇവിടെ നെടുമ്പാശ്ശേരി എത്തും.
ഇന്നലെ തന്നെ അവർ വിവരം അറിഞ്ഞിരുന്നു.
ഇന്നലെ തന്നെ രാത്രി തന്നെ വിവരം അറിഞ്ഞു അവർ. അങ്ങനെ രണ്ട് കുട്ടിയാണ്.
അവർ ഒരു കുട്ടിയേ ഉള്ളൂ,
ഇത് മൂത്ത കുട്ടിയാണ്, രണ്ടാമത്തെ നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്.
മറ്റ് ബന്ധുക്കൾക്കൊന്നും കാണാൻ പറ്റില്ലല്ലേ?
രണ്ട് ഇല്ല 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 ഇവിടെ ഇവിടെ ഉണ്ടാകുമ്പോൾ പിന്നെ ഉമ്മയും ഉപ്പയും വരുന്നത് കൊണ്ട് പിന്നെ കൂടുതൽ അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ വേറെ സമയം ദിവസവും താമസിക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇവിടെ സൗകര്യം ചെയ്തിട്ടുണ്ട്.
എറണാകുളത്താ?
എറണാകുളം ജുമാ മസ്ജിദ് മാർക്കറ്റ് സെൻട്രൽ ജുമാ മസ്ജിദിൽ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സാറിനെ വിളിച്ച് അവിടുത്തെ എം പി ആയിരുന്നു കോളിൽ സംസാരിച്ചത്. ഓക്കെ.
ഇതാണ് കാര്യം. ഇപ്പോൾ ഇവിടെ നിന്ന് ലക്ഷദ്വീപിലേക്ക് ഈ ബോഡി കൊണ്ടുപോകാനുള്ള ചില സാഹചര്യം അനുകൂലമല്ലാത്തത് കൊണ്ടാണ് എറണാകുളത്ത് ആ കുട്ടിയുടെ മൃതദേഹം സംസ്കരിക്കുന്നതെന്നാണ് അടുത്ത ബന്ധു നമ്മോട് പങ്കുവച്ചത്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഡോക്ടർമാരും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർ, അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി കളക്ടർമാർ അടക്കം ഈ ഇനി സംസ്കാരവും പൊതുദർശനവും അതിനുശേഷം മൃതദേഹം ഓരോരുത്തരായിട്ട് വീടുകളിലേക്ക് കൊണ്ടുപോവുക, അതിന് ആംബുലൻസ് അറേഞ്ച് ചെയ്യുക, ഇത്തരം ക്രമീകരണങ്ങളൊക്കെ തന്നെ പൂർത്തീകരിച്ച് കഴിഞ്ഞു. അല്പസമയത്തിനകം ആരോഗ്യവകുപ്പ് മന്ത്രിയും അതോടൊപ്പം തന്നെ കൃഷി വകുപ്പ് മന്ത്രി, സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇവരൊക്കെ തന്നെ എത്തിച്ചേരും. ഇന്നലെ പുലർച്ചെ വരെ Ambalappuzha M L A H Salam അടക്കമുള്ള ജനപ്രതിനിധികൾ ഇന്ന് പുലർച്ചെ നാല് മണിവരെ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ടായിരുന്നു. അവരുടെ എല്ലാവിധ പിന്നെ സഹായങ്ങളും ഈ ഓരോ കാര്യത്തിനും അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. ഇത്രത്തോളം വളരെ വലിയ ഒരു സഹായം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നുണ്ട്. ഈ മൃതദേഹം പുറത്തെടുത്തതും അപകടത്തിന് ശേഷം നാട്ടുകാരെല്ലാം ചേർന്ന് മൃതദേഹം ആ വാഹനം പൂർണ്ണമായിട്ടും ഇവരെ പുറത്തെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ കട്ടറുകളും മറ്റും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഓരോരുത്തരെയായിട്ട് പുറത്തെടുക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും വളരെയധികം ഞെട്ടലോടുകൂടി തന്നെയാണ് ആലപ്പുഴ ജില്ല, പൊതുവെ ആലപ്പുഴ ജില്ല മാത്രമല്ല കേരളം മൊത്തത്തിൽ ഈ വാർത്തയെ കാണുന്നത്. എന്താ സാറേ? ഏഹ് പതിനൊന്നരയ്ക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി എത്തുമല്ലേ?
പതിനൊന്നരയ്ക്ക് എത്തും, പതിനൊന്നരയ്ക്ക് എത്തും സൈച്ചറിയ സാറ്.
വേറെ മന്ത്രിമാരാരൊക്കെ എത്തുന്നുണ്ട്?
പ്രസാദ് മിനിസ്റ്റർ ഓൾറെഡി ഇവിടെ ഉണ്ട്. സൈച്ചറിയ സാറ് പതിനൊന്നരയ്ക്ക് എത്തും.
പൊതുദർശനം നമ്മൾ എത്ര മണി സമയം?
പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണി. പന്ത്രണ്ട് മണിക്ക് പൊതുദർശനം, പതിനൊന്നര മണിയോടുകൂടി ആരോഗ്യവകുപ്പ് മന്ത്രി എത്തും. അതോടൊപ്പം തന്നെ മറ്റ് മന്ത്രിമാരും ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ നമ്മോട് അറിയിച്ചത്. എന്തായാലും മറ്റ് ക്രമീകരണങ്ങളൊക്കെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം നടപടികൾ മോർച്ചറിക്കുള്ളിൽ പൂർത്തീകരിച്ചു വരികയാണ്. അല്പസമയത്തിനകം ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ഏതാണ്ട് ഒന്നൊന്നര രണ്ട് മണിക്കൂറിനുള്ളിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കും. അതിനുശേഷം പൊതുദർശനവും പിന്നീട് ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകുകയുമായിരിക്കും ചെയ്യുക. ആര്യ,
തീർച്ചയായും ഷാജഹാൻ, അപ്രതീക്ഷിതമായി എത്തിയൊരു വാഹനാപകടമായിരുന്നു ഇത്തരത്തിൽ അഞ്ച് വിദ്യാർത്ഥികളുടെ ജീവൻ പൊലിയാനിടയാക്കിയത്. ഇവരെല്ലാം വിവിധ ജില്ലക്കാരാണ്. അപ്പോൾ ഈ പന്ത്രണ്ട് മണിയോടെയാണ് വണ്ടാനം മെഡിക്കൽ കോളേജിലെ പൊതുദർശനം നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് ഒരു സമയക്രമം നിശ്ചയിച്ചിട്ടുണ്ടോ? ഇത് എത്ര മണിവരെ എന്നതിലൊരു സമയക്രമം നിശ്ചയിച്ചിട്ടുണ്ടോ? കാരണം അതിനുശേഷമായിരിക്കും ഈ വിദ്യാർത്ഥികളുടെ മൃതദേഹം അവരവരുടെ നാടുകളിലേക്ക് എത്തിക്കുക. വണ്ടാനം മെഡിക്കൽ കോളേജിലെ പൊതുദർശനത്തിന് ഒരു സമയക്രമം നിശ്ചയിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഏതാണ്ട് അരമണിക്കൂർ സമയം മാത്രമേ പൊതുദർശനത്തിനുണ്ടാകുകയുള്ളൂ. കാര്യം നൂറ്റി എഴുപത്തിയഞ്ചോളം വരുന്ന വിദ്യാർത്ഥികളാണ് ഇവരുടെ ബാച്ചിലുള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് വിദ്യാർത്ഥികളും ഇവരുടെ സീനിയേഴ്സ്, അതോടൊപ്പം തന്നെ ഇവരുടെ അധ്യാപകർ, ഇവരൊക്കെ എല്ലാവർക്കും കൂടി കാണുന്നതിനൊരു അര മുക്കാൽ മണിക്കൂർ, മാക്സിമം ഒരു മണിക്കൂറത്തെ സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ പന്ത്രണ്ട് മണിക്ക് പൊതുദർശനത്തിന് വെച്ചാൽ പോലും ഒരു മണിയോടുകൂടി മൃതദേഹം ഇവിടെ നിന്നും ഓരോ ഓരോ സ്ഥലങ്ങളിലും ഓരോ ജില്ലകളിലേക്കും കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ സമയം പൊതുദർശനത്തിന് ഇവിടെ വയ്ക്കാൻ സാധ്യതയില്ല. കാര്യം കണ്ണൂർ പോകേണ്ടവരുണ്ട്, അതോടൊപ്പം തന്നെ പാലക്കാടുണ്ട്, മലപ്പുറമുണ്ട്. അങ്ങനെ ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ മൂന്നും നാലും മണിക്കൂർ ഓടിയെത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ പൊതുദർശനം പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാനാണ് നിലവിൽ അവർ തീരുമാനിച്ചിരിക്കുന്നത്.
തീർച്ചയായും ഈ മരിച്ചവരുടെ എല്ലാം സംസ്കാര നടപടികൾ ഇന്ന് തന്നെ ഉണ്ടാകുമോ? കാരണം അതാത് ജില്ലകളിലേക്ക് എത്തേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ സംസ്കാര നടപടികൾ പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും ഇവരുടെ സംസ്കാരങ്ങളൊക്കെ തന്നെ ഇന്ന് തന്നെ നടക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ലക്ഷദ്വീപിൽ നിന്നുള്ള ഇബ്രാഹിം എന്ന കുട്ടിയുടെ മൃതദേഹം എറണാകുളത്തെത്തിക്കും. അതിനുശേഷം എറണാകുളത്ത് സംസ്കാര ചടങ്ങുകൾ നടക്കും. അതോടൊപ്പം തന്നെ കാവാലം സ്വദേശിയുടെ മൃതദേഹം അതും ഇന്ന് തന്നെ സംസ്കാരം നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ എല്ലാവരുടെയും മൃതദേഹങ്ങൾ ഇന്ന് വീട്ടിലെത്തിയാൽ തന്നെ സംസ്കാരങ്ങൾ പൂർത്തിയാക്കാനുള്ള സംവിധാനങ്ങളാണ് ഓരോ വീട്ടിലും ഒരുക്കിയിരിക്കുന്നത്. ഇവരുടെ ബന്ധുക്കളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അറിഞ്ഞ് ഈ സംഭവം നടന്നതിന് ശേഷം വീടുകളിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മൂന്ന് കുട്ടികൾ ഐ സിയുലുണ്ട്. ഗുരുതരമായിട്ട് അവർക്ക് ഇന്നലെ പരിക്ക് പറ്റിയവരായിരുന്നു. അവരൊക്കെ തന്നെ ഇപ്പോൾ അപകടനില തരണം ചെയ്തു വരുന്നു. അവർക്കൊന്നും ഇപ്പോൾ കാര്യമായ വിഷയങ്ങളൊന്നുമില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും അവർക്ക് നല്ല രീതിയിൽ ആരോഗ്യം അല്ലെ സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്ക് അവർ പ്രാർത്ഥിക്കാൻ. കാര്യം ഏതാണ്ട് അഞ്ച് വിദ്യാർത്ഥികളാണ് ഈ മെഡിക്കൽ കോളേജിൽ പഠിച്ച് ഡോക്ടർമാരാകേണ്ട, ഭാവിയുടെ വലിയ നേട്ടങ്ങൾ കൈവരിക്കേണ്ട മിടുക്കന്മാരായിട്ടുള്ള അഞ്ച് കുട്ടികളുടെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് സാധാരണഗതിയിൽ നമുക്ക് തന്നെ അത് താങ്ങാൻ കഴിയില്ല. പിന്നെ അവരുടെ മാതാപിതാക്കൾ അത് എങ്ങനെ അവരിത് ആശ്വസിക്കും? കാര്യം കഴിഞ്ഞ മാസമൊക്കെ തന്നെയാണ്, ഒരു മാസം മുൻപാണ് അവരൊക്കെ തന്നെ കോളേജിലെത്തിയത്. ഇത്രയും നാൾ അവർ വീടുകളിലും മറ്റും ഈ പഠനത്തിന് ശേഷം അഡ്മിഷൻ എടുത്തിട്ട് അവർ ക്ലാസ് തുടങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഒരു മാസം മുമ്പാണ് ക്ലാസ് തുടങ്ങിയത്. ക്ലാസ് തുടങ്ങി ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇങ്ങനെ അഞ്ച് കുട്ടികളെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഈ എം ബി ബി എസിൻ്റെ ആദ്യ ബാച്ചിലുണ്ടായിരിക്കുന്നത്. അത് ശരിക്കും ഈ കോളേജിൻ്റെ ഈ ചരിത്രത്തിൽ ആദ്യം തന്നെയാണ് ഇങ്ങനൊരു സംഭവം നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ വേദനയോടും വിഷമത്തോടും കൂടി തന്നെ ഒന്നാം ഒന്നാം വർഷ വിദ്യാർത്ഥികൾ, ഇവരോടൊപ്പം പഠനം തുടങ്ങിയ വിദ്യാർത്ഥികൾ ഈ മോർച്ചറിക്ക് പുറത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ അവരൊക്കെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പതിനെട്ട് ഇരുപത് വയസ്സിന് ഇടയിൽ പ്രായമുള്ളവരാണ്. അവർ വളരെയധികം വിഷമത്തിലാണ്. അവർക്കിപ്പോഴും ഒരു ഇത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വേണം നമുക്ക് കരുതേണ്ടത്. കാര്യം അത്രത്തോളം മനോവിഷമത്തോടു കൂടിയാണ് നമുക്ക് അവരെ കാണാൻ സാധിക്കുന്നത്.
തീർച്ചയായും ഈ അപകടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാറ് വാഹനം പൂർണ്ണമായും തകർന്ന നിലയിൽ തന്നെയായിരുന്നു കാണാൻ സാധിച്ചത്. കനത്ത മഴയും അതുപോലെ തന്നെ വാഹനത്തിന്റെ കാലപ്പഴക്കവുമാണ് ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമെന്നായിരുന്നു ആർ ടി ഒയുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. നിലവിൽ ഇതിൽ ജില്ലാ കളക്ടർ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും അല്പസമയം മുൻപ് ജില്ലാ കളക്ടർ നമ്മോടത് വ്യക്തമാക്കിയിരുന്നു. ജില്ലാ കളക്ടറുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഗതാഗത വകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള ഒരു വാഹനമാണ് ഇവർ കഴിഞ്ഞ ദിവസം ഉപയോഗിച്ചത്. അതിൻ്റെ ടയറുകളൊന്നും അത്രത്തോളം നല്ല രീതിയിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ അപകട സമയത്ത് ഡ്രൈവർ, അതായത് കൂടെ ഉണ്ടായിരുന്ന ഒപ്പം ഉണ്ടായിരുന്ന ഒരു കുട്ടി തന്നെയാണ് വണ്ടി ഓടിച്ചിരുന്നത്. ബ്രേക്ക് പിടിച്ചപ്പോൾ നിയന്ത്രണത്തിൽ വണ്ടി കിട്ടിയില്ല. വണ്ടി സ്കിഡ് ചെയ്ത് ഫാസ്റ്റിൻ്റെ കെ എസ് ആർ ടി സിയുടെ മുൻഭാഗത്തേക്ക് ചെന്ന് വീഴുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇവരുടെയൊക്കെ തന്നെ അവരുടെ ജീവൻ രക്ഷപ്പെടുത്തുന്നതിന് ആ വണ്ടി പൂർണ്ണമായിട്ടും വെട്ടിപ്പൊളിച്ചാണ് ഓരോ ആളുകളും അവിടെ നമുക്ക് കൂടി വന്ന ആളുകളെ അറിയാം. നാട്ടുകാരൊക്കെ തന്നെ പെട്ടെന്ന് കൂടി പോലീസ് എത്തി, അതോടൊപ്പം തന്നെ ഫയർഫോഴ്സ് എത്തി. ഇത്തരം ആളുകളൊക്കെ തന്നെ വളരെ പെട്ടെന്ന് എത്തി. ഈ മൃതദേഹം അതിൻ്റെ അകത്ത് ഒരാൾ മരണപ്പെട്ട നിലയായിരുന്നു. അത് പുറത്തെടുക്കുകയുള്ളവരൊക്കെ തന്നെ പെട്ടെന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കൊക്കെ മാറ്റുകയായിരുന്നു. ഏതാണ്ട് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ അഞ്ച് പേര് മരണപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം രണ്ട് പേരുടെ നില കൂടി അപകടകരമാണ് എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. പക്ഷേ അതിനുശേഷം കൂടുതൽ ഡോക്ടർമാരൊക്കെ എത്തുകയും ഇപ്പോൾ അവരുടെയൊക്കെ നില ആശ്വാസകരമാണ് എന്നുള്ള ഒരു വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.